പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിരണ്ട്. സ്നേഹമുള്ളവരെ, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം എന്നുള്ള തലക്കെട്ടോടുകൂടിയാണ് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തേഴ് മുതലുള്ള തിരുവചനങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ ഈശോയുടെ കുരിശുമരണത്തെ പറ്റി ഓർത്തുകൊണ്ട്, കുരിശുമരണം മുന്നിൽ കണ്ടുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോ പറയുകയാണ്, ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് അസ്വസ്ഥമാവുക എന്തുകൊണ്ടാണ്? ദൈവപുത്രൻ മനുഷ്യനായി ഈ ഭൂമിയിൽ ജന്മമെടുത്തത് കൊണ്ടാണ്. ദൈവത്തിന് അസ്വസ്ഥതയുണ്ടാവുകയില്ല. എന്നാൽ ദൈവപുത്രൻ മനുഷ്യനും ദൈവവുമായിട്ട്, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അസ്വസ്ഥതയുണ്ടായി. എന്തുകൊണ്ടാണ്? തനിക്ക് ലഭിക്കുവാനിരിക്കുന്ന കുരിശ് മരണത്തെ പറ്റി കണ്ടപ്പോൾ, ഓർത്തപ്പോൾ അത് അടുത്തെത്തിയിരിക്കുന്നു. ഞാൻ എന്ത് പറയണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനായത്? അത് മനുഷ്യന്റെ സഹനങ്ങൾ, മനുഷ്യന്റെ അസ്വസ്ഥതകൾ, മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളെയും അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ്. അനുഭവിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് മനസ്സിലാക്കി തരുവാനാണ്. സഹിച്ചുകൊണ്ട്, സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്, നമ്മുടെ കൂടെയുള്ള ദൈവമാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. പിതാവായ ദൈവത്തോട് സംസാരിച്ചപ്പോൾ പിതാവും മറുപടി നൽകുകയാണ്, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകുകയാണ്. ആ മഹത്വം, അതിൻ്റെ പൂർത്തീകരണം കുരിശിലും അതോടനുബന്ധിച്ച് വരുന്ന ഉത്ഥാനത്തിലും സ്വർഗാരോഹണത്തിലും വീണ്ടും അന്ത്യവിധിക്കായിട്ട് വരുമ്പോഴുമാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള മഹത്വീകരണം പൂർത്തിയാകുന്നത്. അപ്പോഴാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു കഴിഞ്ഞു. കുരിശു മരണത്തോടുകൂടിയും ഉത്ഥാനത്തോടുകൂടിയും സ്വർഗാരോഹണത്തോടുകൂടിയും അത് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായിരിക്കുന്നു. ഇനി പൂർത്തിയാകാനുള്ളത് ഈശോയുടെ രണ്ടാമത്തെ ആഗമനവും അന്ത്യവിധിയും മാത്രമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രധാന ഭാഗമായിട്ട് നിൽക്കുന്നത് കുരിശിലുള്ള ഉയർത്തപ്പെടലാണ്.
കുരിശിൽ തറയ്ക്കപ്പെട്ട് ഉയർത്തപ്പെട്ടപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഉയർത്തപ്പെടലിനെ പറ്റിയാണ് പിതാവ് ഉറപ്പ് നൽകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഉയർത്തപ്പെടുവാൻ വേണ്ടി ദൈവം നൽകിയതാണ്. ഈ ഭൂമിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചയച്ചിട്ടുണ്ടെങ്കിൽ നമ്മെ ഓരോരുത്തരെയും സ്വർഗത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ്. അത് ദൈവപുത്രന്റെ കുരിശു മരണത്തിന്റെ യോഗ്യതയാലാണ്. അവനിൽ വിശ്വസിക്കുന്നവൻ അവൻ രക്ഷ പ്രാപിക്കും. അവനിലൂടെ മാത്രമേ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ദൈവപുത്രൻ ഒന്നേ ഉള്ളൂ. ദൈവപുത്രൻ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എല്ലാവരെയും രക്ഷിക്കുക, എല്ലാവരെയും വീണ്ടെടുക്കുക. എന്നാൽ അതിന് തടസ്സമായിട്ട് തിന്മയുടെ അരൂപികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ദുഷ്ടാരൂപികളുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം നാം ഓർത്തിരിക്കേണ്ടത് ദൈവത്തിന്റെ അരൂപികള്, അശരീരികളായിട്ടുള്ള ദൈവത്തിന്റെ സൃഷ്ടികള്, മാലാഖമാർ എന്നറിയപ്പെടുന്നവരുണ്ട്. മുഖ്യദൂതന്മാരുടെ തിരുനാൾ ഇന്ന് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ആഘോഷമില്ല. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് അവർക്ക് മാറ്റിവെച്ചിരിക്കുന്ന ദിവസമാണ്. മുഖ്യദൂതനായ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും റഫായേലിന്റെയും ഒക്കെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അവരെല്ലാവരെയും നമുക്ക് സ്മരിക്കാം. അവരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഉയർത്തപ്പെടുവാൻ വേണ്ടി കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.